നമുക്കിന്നൊരു അച്ചാറുണ്ടാക്കാം. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ഒരു അച്ചാറാണത്. ഇതേ രീതിയിലാണ് നമ്മളിത് എല്ലാവർക്കും കൊടുക്കുന്നത്. ആരൊക്കെ ആവശ്യപ്പെട്ടിച്ചെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ഇതേ രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പരാതി ഉണ്ട്, ഇത് കഴിക്കുകയാണ്, ഉണ്ടാക്കിയാൽ കഴിക്കുകയാണ്, കുറച്ച് നാൾ വെച്ചാൽ പൂപ്പൽ വരിക എന്നൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ ഇത് കഴിക്കൂല, പൂപ്പൽ വരില്ല. അപ്പോൾ നമുക്കൊരു 1.5 കിലോ നാരങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളച്ച് വന്നാൽ അതിലേക്കൊരു 3 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊന്ന് വെള്ളം തിളച്ചാൽ നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുക. ഈ നാരങ്ങ നല്ലോണം ചൂടായാൽ മതി, നല്ലോണം വേവൊന്നും വേണ്ട. വെന്ത് കഴിഞ്ഞാൽ നാരങ്ങ കഴിക്കും. അപ്പോൾ ഇത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഓട്ടപാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമുക്കിതിൽ മാറ്റിയതിൻ്റെ ശേഷം ഒരു അരമണിക്കൂർ നമുക്കിത് വെക്കണം. എന്നാലേ നമുക്കിതിൻ്റെ വെള്ളമൊക്കെ നല്ല മാർന്ന് പോവുള്ളൂ, തുടക്കമൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതൊരു നാരങ്ങ നാലല്ലിയായി പൊളിച്ചിട്ട് ഒരു 1.5 പാക്കറ്റ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. അത് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി വെക്കുക. നന്നായി ഇളക്കിയിട്ട് നമുക്കത് വെക്കുക. അപ്പോൾ ഒരു വൈകുന്നേരം വെച്ചാൽ നേരം വെളിച്ചാകുമ്പോൾ വറുത്തിട്ടാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് 2 മണിക്കൂറോളം ഇത് വെക്കണം. എന്നിട്ട് നമുക്കൊന്ന് വറുത്തിടാം. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ, കുറച്ച് കടുക്, ഒരു പിടി വെളുത്തുള്ളി, കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് നമുക്കത് വെളുത്തുള്ളി ഒന്ന് വഴന്നാൽ മതി, നല്ലോണം കളറ് മാറൊന്നും വേണ്ട. എന്നിട്ട് നമുക്കതിലേക്ക് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിതിൽ ചേർക്കണത് സുർക്കയാണ്. വെള്ളമൊന്നും ചേർക്കണത്, തുള്ളി വെള്ളം പോലും പച്ചവെള്ളം ചൂടുവെള്ളം ഒന്നും ആവരുത്. ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി സുർക്കി നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. കുറച്ച് കൂടുതൽ സുർക്കയും വേണം. സുർക്ക ഒഴിച്ചിട്ടൊന്ന് ചൂടായാലേ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. മസാല ഒക്കെ നന്നായി ഇത് ചേരുന്ന പൊടിയൊക്കെ നല്ലോണം ഇളകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.